എല്ലാവർക്കും നമസ്കാരം. അന്യ സംസ്ഥാനങ്ങളിലും അന്യ രാജ്യങ്ങളിലും ജോലിക്കായും വിദ്യാഭ്യാസത്തിനായും പോകുന്ന സാധാരണക്കാരായ ചെറുപ്പക്കാർക്കുള്ള വീഡിയോ ആണ്. ഈ ഒരു വീഡിയോയുടെ പ്രാധാന്യം എന്താണെന്നാൽ, ലോകത്ത് എവിടെ ചെന്നാലും അവിടെ ഒരു മലയാളി ഉണ്ടെന്നാണ് വെപ്പ്. ആ ഒരു മലയാളി ജോലിക്കായും പഠിക്കാൻ വേണ്ടിയും ഒക്കെ പോകുന്ന ഒരു വ്യക്തിയായിരിക്കും. ഇത് മലയാളിക്ക് വേണ്ടി മാത്രമുള്ളതല്ല, ഇന്ത്യക്കാരുടെ മൊത്തവും അവസ്ഥ ഇത് തന്നെയാണ്. അങ്ങനെ ജോലിക്കായും വിദ്യാഭ്യാസത്തിന് വേണ്ടിയും ഒക്കെ പോകുമ്പോൾ താമസ സൗകര്യങ്ങൾ അവിടെ ധാരാളം ഉണ്ടാകും. ഹോട്ടൽസും അല്ലെങ്കിൽ ചെറിയ ചെറിയ പേയിങ് ഗസ്റ്റുകളായിട്ടും പല പല വീടുകളിലും താമസിച്ചേക്കാം. ഭക്ഷണത്തിന്റെ കാര്യം അവിടെ അത് ഒരു വലിയൊരു പ്രശ്നമല്ല നമ്മുടെ ഇന്ത്യ അപേക്ഷിച്ച്. പക്ഷെ അവിടുത്തെ ആഹാര രീതി ഒരിക്കലും നമ്മുടെ ശരീരത്തിന് പിടിക്കില്ല, അത് ഹാനികരമായിരിക്കും. അപ്പോൾ നമ്മുടെ ശരീരത്തിന് ചേരുന്ന രീതിക്കുള്ള ആഹാരം കഴിച്ചാൽ മാത്രമേ ജോലി ചെയ്യാനാണെങ്കിലും പഠിക്കാനാണെങ്കിലും മറ്റ് വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ പോലും നമുക്ക് നല്ല രീതിയിൽ വർക്ക് ചെയ്യാൻ കഴിയൂ. നല്ല രീതിയിൽ പ്രവർത്തിക്കണമെങ്കിൽ നല്ല രീതിയിൽ ആഹാരം കഴിക്കണം. നല്ല രീതിയിൽ ആഹാരം കഴിച്ചത് കൊണ്ട് മാത്രമായില്ല, ആ ആഹാരം സമയാസമയത്ത് കഴിക്കണം. അതാത് സമയങ്ങളിൽ മാത്രം കഴിക്കുന്ന ആഹാരങ്ങളാണ് നമ്മുടെ ശരീരത്തിന് പിടിക്കുക. നമ്മളിനി അമൃത് കഴിച്ചാൽ പോലും സമയത്തല്ല കഴിക്കുന്നതെങ്കിൽ, അധികമായാൽ അമൃതം വിഷമെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ എന്തെല്ലാം ആഹാര രീതികളാണ് വേണ്ടത് എന്ന് നോക്കാം. രാവിലെ 6 മണിക്കും 7 മണിക്കും ഇടയിലാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ടത്. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് 1 മണിക്കും 2 മണിക്കും അകത്ത് തന്നെ ഉച്ചയൂണ് കഴിച്ചിരിക്കണം. ഇതാണ് ആഹാരത്തിന്റെ നിയന്ത്രണം, ആഹാരത്തിന്റെ അളവ്, ഇതെല്ലാം നമ്മൾ ഇതിന്റെ കൂടെ തന്നെ ഉറപ്പ് വരുത്തിയിരിക്കണം. രാത്രി കഴിക്കേണ്ട അത്താഴം പിറ്റേ ദിവസം രാവിലെ 6 മണിക്ക് കഴിച്ചത് കൊണ്ട് യാതൊരു കാര്യവുമില്ല. ആദ്യം തന്നെ ആഹാരം സമയാസമയത്ത് കഴിക്കണം എന്നുള്ളത് നിങ്ങൾ പ്രയോറിറ്റി ആയിട്ട് എടുക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല രീതിക്കുള്ള ഒരു ആഹാര ശൃംഖല വേണം. മൃഗങ്ങൾക്കും പക്ഷികൾക്കും വരെ ആഹാര ശൃംഖലയുണ്ട്. അതുപോലെ നിങ്ങളും അതേ രീതിയിൽ അത് ഉൾക്കൊണ്ട് ജീവിക്കുകയാണെങ്കിൽ യാതൊരു ആരോഗ്യ പ്രശ്നവുമില്ലാതെ നല്ല രീതിയിൽ ജീവിക്കാൻ കഴിയും. പാചകം പഠിക്കുന്നതിന് മുൻപ് തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ആഹാരം, അത് ലോകത്ത് എവിടെയും ആയിക്കൊള്ളട്ടെ, അത്തരം ആഹാരങ്ങൾ സമയാസമയത്ത് കഴിക്കാൻ ശ്രമിക്കുക. രാവിലെ 6 മണിക്കും 7 മണിക്കും തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ഉച്ചയൂണ് 1 മണിക്കും 2-നും ഇടയിൽ.